പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് malappuram ജില്ലയിലും പൂർണ്ണമാണ്. പെരിന്തൽമണ്ണയിലും അങ്ങാടിപ്പുറത്തും സമരാനുകൂലികൾ പ്രതിഷേധ പ്രകടനം നടത്തി. വാഹനങ്ങളും തടഞ്ഞു.
ഒന്നിച്ചൊന്നായി പണിമുടക്കും. ജൂലൈ 9 പണിമുടക്കം. ജൂലൈ 9 പണിമുടക്കം. കോർപ്പറേറ്റുകളെ പീഡിപ്പിക്കാൻ, കോർപ്പറേറ്റുകളെ പീഡിപ്പിക്കാൻ.
കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് malappuram ജില്ലയിലും പൂർണ്ണമായിരുന്നു. വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. സർക്കാർ ഓഫീസുകളും പ്രവർത്തിച്ചില്ല. പ്രവർത്തിച്ച ചുരുക്കം ചില സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില കുറവായിരുന്നു. തുറന്ന ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളെ സമരാനുകൂലികൾ അടപ്പിച്ചു. വിവിധ ഭാഗങ്ങളിൽ സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞു. പെരിന്തൽമണ്ണയിലും അങ്ങാടിപ്പുറത്തും വാഹനങ്ങൾ തടഞ്ഞു. പുലാമന്തോളിൽ KSRTC bus തടഞ്ഞ് CITU, INTUC പ്രവർത്തകർ കൊടികൾ കെട്ടി പ്രതിഷേധിച്ചു. ബസ്സുടമ സംയുക്ത സമിതി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചൊവ്വാഴ്ച ബസ് സമരം നടത്തിയിരുന്നു. ബുധനാഴ്ച ട്രേഡ് യൂണിയനുകളുടെ 24 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്കുകൂടി ആയതോടെ യാത്രക്കാർ വലഞ്ഞു. Perinthalmanna KSRTC ഡിപ്പോയിൽ രാവിലെ ഗൂഡല്ലൂരിലേക്കും തിരുവനന്തപുരത്തേക്കും ബസ്സുകൾ സർവീസ് നടത്തി. KSRTC തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കില്ലെന്ന് വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചിരുന്നെങ്കിലും തൊഴിലാളികൾ സ്വമേധയാ പണിമുടക്കി. സമരത്തെ തുടർന്ന് KSRTC bus സർവീസുകൾ മുടങ്ങി. പെരിന്തൽമണ്ണയിൽ സമര സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി.
കേന്ദ്രം വാഴും ഭരണക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, നരേന്ദ്രമോദി സർക്കാരെ, നരേന്ദ്രമോദി സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം.
CITU area secretary M M Mustafa, municipal committee secretary C P Ramadas, NGO union ജില്ലാ കമ്മിറ്റി അംഗം വിനോദ് കുമാർ, CITU ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ജയൻ, പി അലവി, പി ലളിത തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. KSTA സംസ്ഥാന കമ്മിറ്റി അംഗം കെ വീരാപ്പു പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.